എല്ലാവരും കല്യാണം കഴിക്കണം, കല്യാണം കഴിക്കാത്തവൻ എന്നിൽ പെട്ടവനല്ല എന്നാണ് പറഞ്ഞത്. ആകെ ഇപ്പൊ വാല് പറയാതെ നടക്കുന്ന സുന്നത്ത് മാത്രമാണ്. ബാക്കി എല്ലാ സുന്നത്തിനും കാലാകാലം വാല് പറഞ്ഞിട്ടും തഹജ്ജുദ് നിസ്കരിക്കാൻ തുടങ്ങിയിട്ടില്ല. നമ്മ കല്യാണം അതിനൊരു ഉസ്താദ്മാര് വാല് പറയുന്നില്ല. എന്നാ ആഴ്ചയിലും ദിവസത്തിലൊക്കെ രണ്ടും മൂന്നും കല്യാണമാണ്. അങ്ങനെ തന്നെയല്ലേ? അങ്ങനല്ലേ? വാല് പറയാതെ നടക്കുന്നൊരു സുന്നത്ത് കല്യാണം തന്നെയല്ലേ? നിങ്ങളെന്താ നാട്ടിലാരും കല്യാണം കഴിക്കാത്ത പോലെ? നാട്ടിൽ കല്യാണമൊന്നുമില്ല അല്ലേ? വാല് പറയാതെ നടക്കുന്ന സുന്നത്ത് കല്യാണം. ആ കല്യാണത്തെ ഹറാമാക്കരുത്. അങ്ങനെ ചില നടക്കുന്നുണ്ട്. എനിക്ക് ഏറ്റവും വേദന തോന്നിയ വാർത്തയാണ്, ഒന്നാമതൊരു രസകരവും കൂടെയാണ്. ഈ അടുത്ത് വടകര ഭാഗത്തൊരു ക്യാമറമാനെ പിടിക്കുകയുണ്ടായി. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. കല്യാണ വീടുകളിൽ പോയി വീഡിയോ എടുക്കുന്ന ആളുകൾ, വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ആൾ, കല്യാണ വീടുകളിൽ പോയി വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഒരു ക്യാമറമാനെ പിടിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് പണി എന്തെന്നറിയോ? എല്ലാ കല്യാണ വീടുകളിലും പോയിട്ട് അവിടെയുള്ള പെണ്ണുങ്ങളൊക്കെ ഷൂട്ട് ചെയ്യും. അതിൽ ചെറുപ്പക്കാരികളുണ്ടാകും, കല്യാണം കഴിഞ്ഞവരുണ്ടാകും, എല്ലാവരും ഷൂട്ട് ചെയ്യും. എന്നിട്ട് ആ വീഡിയോ കൊണ്ടുപോയിട്ട് തന്റെ മുറിയിലിരുന്നിട്ട് മുഴുവനായിട്ടൊന്ന് നോക്കും, മുഴുവനൊന്ന് വാച്ച് ചെയ്യും. അതിൽ ആരൊക്കെ സുന്ദരികളുള്ളത് അവരുടെ ഫോട്ടോ മാത്രം വേറെ എടുക്കും. എന്നിട്ട് ആ ഫോട്ടോ എടുത്തിട്ട് അവരെ മോർഫ് ചെയ്ത് നഗ്നമായ ഫോട്ടോകളിലേക്ക് അവരുടെ തല വെക്കും. തല വെച്ച് ഇതിങ്ങനെ നോക്കി ആസ്വദിക്കുക, ഇതിങ്ങനെ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. അപ്പൊ എനിക്ക് തോന്നി ഇത് കിട്ടേണ്ടത് തന്നെ, ഇത് കിട്ടണം. സത്യമായിട്ട് എനിക്ക് സന്തോഷം തോന്നി, അത് കിട്ടേണ്ട തന്നെയാണ്. വീഡിയോ എടുക്കുന്നതിനോടോ ഫോട്ടോ എടുക്കുന്നതിനോടൊന്നും ഞാനെതിരല്ല. പക്ഷേ അന്യപുരുഷന്മാരായ ആളുകളെ നമ്മുടെ കിച്ചണിലേക്ക് കൊണ്ടുപോയി സഹോദരിമാരുടെ വീഡിയോ എടുപ്പിക്കുന്നതിനോട് യാതൊരു സപ്പോർട്ടുമില്ല. സഹോദരിമാരുടെ അകത്തളങ്ങളിലേക്ക് യാതൊരു നിയന്ത്രണമില്ലാതെ അന്യപുരുഷന്മാരെ കൊണ്ടുപോയി കയറ്റിവിടുകയാണ് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും വേണ്ടി. നന്നായി യൂട്ടിലൈസ് ചെയ്യാൻ തുടങ്ങി, നന്നായി ഉപയോഗിക്കാൻ തുടങ്ങി. എത്രയോ പെൺകുട്ടികളുടെ ഫോട്ടോ ആണ് മോർഫ് ചെയ്ത് ഉപയോഗിച്ച് മറ്റുള്ളവരെ കേൾക്കാൻ തുടങ്ങിയത്. എത്രയോ പെൺകുട്ടികളുടെ. പലരും കേസുമായി ചെന്നു, ഒരുപാട് ദിവസം ഒളിവിലായി, പിന്നെ പിടിക്കുകയുണ്ടായി. നോക്കുമ്പോൾ മൊബൈൽ ഫോണിലും അതുപോലെ തന്നെ ലാപ്ടോപ്പിലും കമ്പ്യൂട്ടറിലും നിറയെ നമ്മുടെ നാട്ടിലുള്ള നഗ്നരായ പെൺകുട്ടികളുടെ ഫോട്ടോകളാണ് കാണാൻ കഴിഞ്ഞത്. പഠിച്ചില്ലെങ്കിൽ, കണ്ട് പഠിച്ചില്ലെങ്കിൽ കൊണ്ട് പഠിക്കേണ്ടി വരും. അതാണ് ഈ കാര്യം നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ചില കാര്യങ്ങൾ കണ്ട് പഠിച്ചില്ലെങ്കിൽ കൊണ്ട് പഠിക്കേണ്ടി വരും. ഇനിയും പഠിക്കൂല, എനിക്കറിയാം, ഇനിയും പഠിക്കൂല, ഇനിയും അത് പഠിക്കില്ല. കല്യാണത്തിന്റെ വിഷയം പറയുമ്പോൾ പലരും പറയും കല്യാണത്തിന്റെ ഭക്ഷണങ്ങളെ കുറിച്ച് ഞാൻ തയ്യാറല്ല അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ. കാരണം വീട്ടിലേക്ക് വരുന്ന അതിഥികൾക്ക് ഏറ്റവും മുന്തിയ ഭക്ഷണം കൊടുക്കണമെന്നുള്ളത് പരിശുദ്ധമായ ഇസ്ലാമിന്റെ താല്പര്യമാണത്, ഇസ്ലാമിന്റെ സംസ്കാരമാണ്.
നിങ്ങൾ ഭക്ഷണം കൊടുക്കണം, വീട്ടിലേക്ക് ക്ഷണിച്ചു വന്ന അതിഥികളെ ബഹുമാനിക്കണം. ഇസ്ലാം പഠിപ്പിച്ചതല്ലേ അതിഥികളെ ബഹുമാനിക്കാൻ, അതിഥികൾക്ക് നല്ല ഭക്ഷണം കൊടുക്കാൻ. നിങ്ങൾക്ക് കഴിയുന്ന ഏറ്റവും നല്ല ഭക്ഷണം ഏത് രീതിയിൽ കൊടുത്താലും അള്ളാഹുവിന്റെ അടുത്ത് നിങ്ങൾ കുറ്റക്കാരല്ല, നിങ്ങളുടെ ഈ നീയത്ത് നല്ലതാണെങ്കിൽ.
എടുത്തിട്ട് ഒരു കല്യാണവുമായി ബന്ധപ്പെട്ട ഒരു വിവാദം നമ്മൾ ഫേസ്ബുക്കിലൊക്കെ കണ്ടു. ഇഷ്ടമുള്ള മീൻ എടുത്തിട്ട് പൊരിച്ചിട്ട് കൊടുക്കുക. നല്ല നല്ല മുഅ്മിനീങ്ങളെ, ആ മീൻ വേസ്റ്റ് ആവൂലല്ലോ. എനിക്കൊരാൾ വന്നിട്ട് പറയണ എനിക്ക് ചെമ്മീൻ വേണം, ആ നീ ചെമ്മീൻ തിന്നോ. ഒരാൾ പറഞ്ഞ എനിക്ക് ആക്കുറ വേണം, നീ ആക്കുറ തിന്നോ. ഇനി ഒരാൾ പറഞ്ഞ എനിക്ക് ആവോലി വേണം. പിന്നെ കുറച്ചാളുണ്ടാവും വീട്ടിൽ മത്തി കൊടുത്തിട്ടേ ശീലമുള്ളൂ. അയാൾക്ക് പിന്നെ മത്തി കഴിച്ചിട്ട് എനിക്ക് മത്തി മതി, അതാ വീട്ടിലെ ശീലം, അയാൾക്ക് മത്തിയും കൊടുത്തു. ഇപ്പൊ എന്താ ഇവിടെ സംഭവിച്ചത്?
വന്ന ആളുകൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം, ഇഷ്ടമുള്ള മീൻ, ബാക്കിയുള്ള മീൻ തിരിച്ചുകൊണ്ടുപോയി. അതിലിപ്പോ എന്താ ധൂർത്ത്? അതെങ്ങനെയാ ധൂർത്താവല്? വീട്ടിലേക്ക് വരുന്ന ആളുകൾക്ക് ഏറ്റവും നല്ല ഭക്ഷണം കൊടുക്കുന്നത് എങ്ങനെയാണ് ധൂർത്താകുന്നത്?
ഇപ്പൊ നമ്മൾ മനോഹരമായ സ്റ്റേജ് കിട്ടി. ഇപ്പൊ ഈ സ്റ്റേജ് ഇത് ഇങ്ങനെ കിട്ടാ. ഇപ്പൊ ഈ സ്റ്റേജിന് ഏകദേശം 2 ലക്ഷമോ 1 ലക്ഷമോ ചെലവുണ്ടാകും. 10,000 രൂപക്ക് സ്റ്റേജ് കിട്ടാ, കിട്ടിക്കൂടെ? ഇതിനെ ധൂർത്ത് എന്ന് പറയാൻ പറ്റുമോ? ഇത് ധൂർത്ത? മൈക്ക് എത്ര വാട്സ് ഉണ്ട്? ഓപ്പറേറ്റർ എത്ര വാട്സ് ഉണ്ട്? എത്ര വാട്സ് ഉണ്ട്? 35 വാട്സ് ഉണ്ട്. 5000 വാട്സിലും വാല് പറയാം. 35,000 വെച്ച് ധൂർത്ത അല്ല, അത് വാത് പറയാൻ വരുന്ന ഉസ്താദുമാർക്ക് സൗകര്യമുണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല മൈക്ക് വെച്ചത്. സ്റ്റേജോ വരുന്ന ആളുകൾക്ക് കാണുമ്പോ ഒരു റാഹത്താകണം, സ്റ്റേജ് കാണുമ്പോ ഒരു റാഹത്താകണം. ചെറിയൊരു കൂട് പെട്ടിക്കൂട് വെച്ചു, ലൈറ്റും ഇല്ല, അത് വരുന്ന ആൾക്കെന്നെ ഒരു താല്പര്യം ഉണ്ടാകില്ല, ഇതെന്ത് പരിപാടിയാ, ഇറങ്ങിയിട്ട് പോകും.
അതേപോലെ വീട്ടിലേക്ക് കല്യാണത്തിന് വരുന്ന ആളുകളെ സ്വീകരിക്കാൻ മനോഹരമായ പന്തലുണ്ടാക്കുന്നത് എങ്ങനെയാണ് ധൂർത്താകുന്നത്? അതിഥികളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണത്. ലാ ഇസ്റാഫ ഫിൽ ഖൈർ, നന്മകളിൽ ഇസ്റാഫില്ല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഞാൻ പറയുന്നത് ഇനി നിങ്ങൾ എങ്ങനെ കല്യാണം കഴിക്കുമ്പോ വലിയ പന്തൽ കെട്ടണമെന്നൊന്നല്ല, വലിയ ഭക്ഷണം മീനിന്റെ മറ്റേ ലോഡന്നെ കൊണ്ടുവന്നിട്ട് ഇറക്കണമെന്നൊന്നല്ല ഞാൻ പറയുന്നത്. അങ്ങനെ ചെയ്താൽ തെറ്റെന്ന് പറയാൻ പറ്റൂല.
അതൊക്കെ അതിഥികളെ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് കൊണ്ടുവരുന്നതാണ്, ചെയ്യുന്നതാണ്. ഇനി തെറ്റേ എന്ന് പറയുന്നത് കണ്ട അന്യപുരുഷന്മാരെ കൊണ്ടുവന്നിട്ട് നമ്മുടെ കിച്ചണിലേക്കും നമ്മുടെ അടുക്കളയിലേക്കും നമ്മുടെ മുറികളിലേക്കും കൊണ്ടുവന്ന് യാതൊരു മടിയില്ലാതെ ഉളുപ്പില്ലാതെ തലയടക്കം തുറന്നിടുന്ന നമ്മുടെ പെൺകുട്ടികളുടെ വീഡിയോകൾ എടുപ്പിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല.
അതാ പിന്നെ അവിടെ പോയിട്ട് ഇങ്ങനെ കാണാ പാത്തുമ്മാനെ, മാഷാ അല്ലാ നല്ല ചൊറുക്കുണ്ടല്ലോ ഈ പെണ്ണ്. എന്നിട്ട് പെണ്ണിനെ ഇങ്ങനെ നോക്കി കുറെ നേരം നിൽക്കുക. പിന്നെ പെണ്ണിന്റെ തല മാറ്റി ഏതെങ്കിലും പോൺ സ്റ്റാറിന്റെ തല വെച്ചു കൊടുക്കുക. അങ്ങനെ ഉണ്ടാവും നമ്മുടെ മക്കളൊക്കെ. ആലോചിച്ച് നോക്കിയേ, 10-1 ലക്ഷമൊക്കെ കൊടുത്തിട്ടാ ക്യാമറമാനെ കൊണ്ടുവന്നത് എന്തിന്? കല്യാണത്തിന് വീഡിയോ എടുക്കാൻ. എന്നിട്ട് നമുക്ക് നല്ലൊരു ആൽബമാക്കി സൂക്ഷിക്കണം. പാത്തുമ്മാന്റെ കല്യാണമാണ്, മോളെ കല്യാണമാണ്. എന്നിട്ട് മോളെ ഫോട്ടോ ഇയാൾ കൊണ്ടുപോയിട്ട് നല്ല അടച്ചിട്ട മുറിയിൽ ആരുമില്ല, ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഇങ്ങനെ ഓരോരോ തല നഗ്നമായ ഒരാൾ തലയിൽ വെച്ചിട്ട് ഇങ്ങനെ ആസ്വദിക്കുക. എങ്ങനെ ഉണ്ടാവും? നല്ല രസം ഉണ്ടാവൂലേ? ആ പണിക്ക് നിൽക്കണ്ട.
ആ പണിക്ക് നിൽക്കരുത് എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ. ആണുങ്ങളുടെ അടുത്തോ, നിങ്ങൾ പുരുഷന്മാരുടെ അടുത്തോ, നിക്കാഹിന്റെ അടുത്തോ.
അതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യരുത്. പിന്നെ ഗാനമേളകളുണ്ട്. ഇതൊക്കെയാണ് കല്യാണത്തിന്റെ ആഭാസങ്ങൾ എന്ന് പറയുന്നത്. ആണുങ്ങളും പെണ്ണുങ്ങളും പരസ്പരം ഇഴകിച്ചേർന്ന് കൂടിച്ചേർന്ന് യാതൊരു മറയില്ലാതെ എല്ലാവരും ഒരുമിച്ചിരുന്ന് അനാചാരങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അത്തരം അനാചാരങ്ങളെയാണ് നമ്മൾ എതിർക്കേണ്ടത്. പക്ഷേ ദൗർഭാഗ്യവശാൽ നമ്മുടെ ഫേസ്ബുക്ക് മുഫ്തിമാർ, വാട്സപ്പ് മുഫ്തിമാര് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് പോലും എന്തായി, ധൂർത്തായി പോയി.
പഠിച്ചിട്ട് പറയും, വെറുതെ ഇങ്ങനെ കൊട്ടിഘോഷിക്കല്ല കിട്ടുന്നതൊക്കെ. മലപ്പുറത്തെ A+ കിട്ടിയിട്ടുണ്ട് അല്ലെ? മലപ്പുറത്ത് കുറച്ച് ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ A+ കിട്ടി.
അൽഹംദുലില്ലാ, അല്ലാഹു വിജയിച്ച ആളുകൾക്കൊക്കെ പ്രത്യേകമായ അഭിനന്ദനങ്ങൾ നൽകുകയാണ്. അല്ലാഹു ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നൽകി അനുഗ്രഹിക്കട്ടെ.
ഇപ്പൊ 98% വിജയം. ഞാൻ പറയുന്നത് 100 ആൾ എക്സാം എഴുതിയ രണ്ടാളാ ഫെയിലാകുന്നത്, അങ്ങനെ മനസ്സിലാക്കണം. എന്നാ പിന്നെ എല്ലാരും പാസ്സായിക്കൂടെ? എല്ലാരും പാസ്സായിക്കൂടെ? പിന്നെ രണ്ടാളെന്തിനാ തോൽപ്പിക്കുന്നത്? നമ്മൾ ഈ SSLC SSLC എന്ന് പറയുമ്പോൾ എന്തോ ഒരു മല കയറുന്നത് പോലെ. ഉഹുദ് മല, ഉംറക്ക് പോയ ആളുകൾക്കറിയാം, തൗറുന്ന മലയും ഇറാന്ന മലയിലൊക്കെ കയറുന്നത് പോലെ നമ്മൾ വിചാരിക്കുക. എന്തപ്പോ ഇതില് എല്ലാറ്റിനും മാർക്കൊക്കെ ഓഫറാണ്. 98% ആളുകൾ പാസ്സാ, രണ്ടാളുകളെ ഫൈല, 100-ൽ രണ്ടാള്. ഈ രണ്ടാളുകൾ എല്ലാരും കൂടി പാസ്സായിക്കോട്ടെ. എന്നാ പിന്നെ SSLC SSLC എന്ന് പറഞ്ഞ് ഉറക്കമില്ലാതെ ഊണുമില്ലാതെ മാതാപിതാക്കൾ ടെൻഷൻ അടിക്കണ്ടല്ലോ. ഏതായാലും അങ്ങനെ മലപ്പുറത്തുള്ള ആളുകൾ വിജയിച്ചപ്പോ ഒരു മുസ്ലിം ചെറുപ്പക്കാരന്റെ പോസ്റ്റ് കണ്ടതാണ്. നിങ്ങൾ മലപ്പുറത്ത് കുറെ A+ കിട്ടിയെന്ന് പറഞ്ഞിട്ടൊന്നും വലിയ ആളാവണ്ട, മലപ്പുറത്ത് കൂടുതൽ ആൾ എക്സാം എഴുതിയത് മലപ്പുറത്ത് തന്നെ. ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ, എന്തിപ്പോ അയാൾക്ക് അതിന്റെ ആവശ്യം? മനസ്സിലായില്ല. ഒരു മുസ്ലിം ചെറുപ്പക്കാരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്ന് വായിച്ചതാണ്. മലപ്പുറത്ത് കുറെ A+ കിട്ടിയെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആളാവണ്ട. ഒരു ഹൈന്ദവ സുഹൃത്താണെങ്കിൽ കുഴപ്പമില്ല, കുഴപ്പമില്ല, അവനങ്ങനെ പറഞ്ഞ ഓൻ്റെ ഒരു മനസ്സിന്റെ വികാരം. ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ, നിങ്ങൾ മലപ്പുറത്ത് കുറെ ആളുകൾ A+ കിട്ടിയെന്ന് പറഞ്ഞിട്ട് വലിയ ആളാവണ്ട, ഏറ്റവും കൂടുതൽ ആളുകൾ എക്സാം എഴുതിയത് മലപ്പുറത്താണ്. എന്തിപ്പോ അതൊരു കാര്യം? അത് ഇത് SSLC പാസ്സാക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഒന്നല്ലല്ലോ, മുസ്ലിം ലീഗോ കമ്മ്യൂണിസ്റ്റുകാരനോ CPMO BJPയോ കോൺഗ്രസോ ഒന്നല്ലല്ലോ. അത് ഓരോ ആളുകൾ പഠിച്ച് സമ്പാദിക്കുന്നതാണ്. അതിനെ വരെ എന്തിനാണ് നമ്മൾ തന്നെ പരസ്പരം പല്ലുകുത്തി അതിനെ വാസനിക്കുന്നത്, അതിനെ മണ